ഹിന്ദിയിലെ ജ പോ എന്ന അർത്ഥത്തിൽ പറയാനായിട്ട് കഴിയും. പല വിധത്തിൽ പറയാനായിട്ട് കഴിയും. രണ്ടുപേർ ഒരുമിച്ച് താമസിക്കുകയാണ്. ഒരു സ്ഥലത്തേക്ക് ഒരു നിശ്ചിത സമയത്ത് പോകണമെങ്കിൽ ഒരാൾ വളരെ സാവകാശത്തിലാണ് തയ്യാറാകുന്നതെങ്കിൽ അല്ലെങ്കിൽ പോകുന്നതെങ്കിൽ പെട്ടെന്ന് പോ എന്ന് പറയാനായിട്ട് ജൽദി ചേർത്ത് പറയാം. ജൽദി ജാ, പെട്ടെന്ന് പോ. അമിത വേഗതയോടെ പോകുന്ന ഒരാളോട് പതുക്കെ പോ എന്ന് പറയാൻ വേണ്ടിയിട്ട് ധീരെ ചേർത്ത് പറയാം. ധീരെ ജ. അപ്പോൾ ജൽദി ജ പെട്ടെന്ന് പോ, ധീരെ ജ പതുക്കെ പോ. ആരാംസെ ജാവോ എന്നും പറയും. അത് റിലാക്സ് ആയി ടെൻഷൻ ഒന്നും ഇല്ലാതെ പോകുന്നതിനെയാണ് അങ്ങനെ ആരാംസെ ചേർത്ത് പറയുന്നത്. ആരാംസെ ജ, ജൽദി ജ, ധീരെ ജ, സംഭാൽക്കെ ജ, സൂക്ഷിച്ചൊക്കെ പോകുന്നതിന് സംഭാൽക്കെ ജ എന്നും പറയാറുണ്ട്. തുരന്ത് ജ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ പോകണം, ഉടനെ പോകണം. ഫടാഫട്ട് ജാവോ എന്നും പറയാറുണ്ട്. ധൃതി വെച്ച് പോകൂ എന്നൊക്കെയാണ്. ഇപ്പൊ ധൃതി കൂട്ടി പറയുന്നതും ധൃതി കുറച്ച് പറയുന്നതും ഒക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ വാക്കുകൾ മാറി മാറി. നമ്മളിപ്പോൾ കേട്ടതൊക്കെ ഒരാളോട് മറ്റുള്ളവരോട് ചെയ്യാൻ വേണ്ടി പറയുന്ന ഒരു രീതിയാണ്. ആജ്ഞയായിട്ടോ അപേക്ഷയായിട്ടോ ഒക്കെ ഉപയോഗിക്കുമ്പോഴാണ് അങ്ങനെ വരുന്നത്. ഇനിയും പതുക്കെ പോകാമോ അല്ലെങ്കിൽ പെട്ടെന്ന് പോകാമോ എന്ന് ചോദിക്കുമ്പോൾ ചിലര് പതുക്കെ ആയിരിക്കും പോകുന്നത്. പെട്ടെന്ന് പോകേണ്ട ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പതുക്കെ പോകുമ്പോൾ ജൽദി ജാവോഗേ, വേണമെങ്കിൽ ഒരു ക്യാ ചോദിക്കാം. ജൽദി ജാവോഗേ ക്യാ, അല്ലെങ്കിൽ ക്യാ ജൽദി ജാവോഗേ, ആരാം സെ ജാവോഗേ ക്യാ, ക്യാ ആരാം സെ ജാവോഗേ, ഇങ്ങനെ പറയാം. ആ മേ ആരാം സെ ജാ സക്താ ഹും, മേ ആരാം സെ ജാവുങ്ക എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ സാവകാശത്തിൽ പോകും, പോകാൻ പറ്റുമെന്നുള്ള അർത്ഥത്തിൽ. അപ്പം ഇങ്ങനെ ഈ വാക്കുകൾ ഓർഡറായിട്ട് പറയുമ്പോൾ അല്ലെ റിക്വസ്റ്റായിട്ട് പറയുമ്പോഴും അല്ലെങ്കിൽ ചോദ്യമായിട്ട് ചോദിക്കുമ്പോഴും അറിവ് കൊടുക്കുമ്പോഴും ഒക്കെ നമുക്ക് വിവിധ രീതിയിൽ ഉപയോഗിക്കുവാനായിട്ട് കഴിയും. മേ തുരന്ത് ജാവുങ്ക, ഞാൻ ഇപ്പോൾ പോകും. മേ തുരന്ത് നെയ് ജാവുങ്ക, ഞാനിപ്പോൾ പോയില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ഫടാഫട്ട് ചേർത്ത് പറയും. ഫടാഫട്ട് വളരെ പെട്ടെന്നുള്ള ഒരു രീതിയാണത്. ഫടാഫട്ട് ജാവ്, ഫടാഫട്ട് കറോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ആരാംസെ, ജൽദി, ധീരെ ധീരെ അല്ലെങ്കിൽ ധീരെയൊക്കെ ചേർത്ത് പോകുന്ന കാര്യങ്ങളിൽ മാത്രമല്ല മറ്റു പല കാര്യങ്ങളിലും ഇങ്ങനെ നമുക്ക് പറയുവാനായിട്ട് കഴിയും.